ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയുടെ അടുത്ത് സുശീലയുടെ ഒരു പോരുവിളിയും നടക്കുന്നില്ല കേട്ടോ. താനൊരു മുക്കിൽ ഒതുങ്ങിക്കൂടുന്ന ആ അവസ്ഥയിലോട്ട് എത്താണ്. അനുപമ തന്നെയാവുന്നു ആ വീടിന്റെ രാജ്ഞി എന്ന ആ ലെവലിലോട്ട് കാര്യങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഹർഷയുടെ അടുത്തോട്ട് വീണ്ടും ചെല്ലാണ്. ഹർഷേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൾക്ക് സയനൈഡ് എന്തെങ്കിലും കൊടുത്തെങ്കിലും എനിക്ക് മതിയായി അവളെ കൊണ്ടുള്ള ആ ഒരു ഒരു പോരുവിളി. എന്റെ മകനാണെങ്കിൽ പെൺകോന്തനാണ്, അവൻ അവളുടെ കൂടെ നടക്കണേ, എന്റെ വാക്കിനൊന്നും ഒരു വിലയും തരുന്നില്ല. അവൾ എന്ത് കൈവശമാണ് അവൻ കൊടുത്തത്? അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് സയനൈഡ് കൊടുത്ത് ഞാൻ ജയിലിലോട്ട് പോയിക്കൊള്ളാം. എന്റെ മോള് സോനയുടെ പോലും ജീവിതം ഇപ്പം തകരാറിലാവുകയാണെന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്ന ഹർഷ, ആൻറ്റി സയനൈഡൊന്നും കൊടുക്കണ്ട, ഞാൻ പറയാം ഒരു കാര്യം, അവൾക്ക് ഒരു വിഷം നൽകാം, അതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഒരു കോമയിലോട്ട് അങ്ങ് പോകും, പിന്നീട് അവളെ കൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു സത്യം പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ആ ഹർഷയെ ഞാൻ എന്റെ അടുത്തോട്ട് വന്നത് അതിന് വേണ്ടി തന്നെയാണ്. കാരണം എനിക്ക് അവളെ എങ്ങനെയെങ്കിലും തളർത്തി കിടത്തണം, കിടക്കുന്നിടത്ത് ഇഞ്ച് ഇഞ്ചായി അവളെ കുത്തണം. കുറേ കാലം കഴിഞ്ഞാൽ എന്റെ ഇന്ദ്രൻ അവളെ വേണ്ടെന്ന് വെക്കും. അപ്പോൾ പിന്നെ എനിക്ക് അവളുടെ വീട്ടിലോട്ടാണ് കൊണ്ടുപോയിട്ടോട്ട് കൊടുത്താൽ മതിയല്ലോ. ഒന്നോ രണ്ടോ ദിവസം അവൻ അവളുടെ കൂടെ നടക്കും, പിന്നീട് ഞാൻ എന്റെ കാര്യങ്ങൾ ഞാനങ്ങ് നോക്കിക്കോളാം എന്ന് പറയണേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശരി, അത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഹർഷ വിഷം നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീല വീട്ടിലോട്ട് ചെല്ലുകയാണ്. ഇതേ സമയം സുശീലയാണെങ്കിലും പഴയതുപോലെ തന്നെ പെരുമാറാണ്, യാതൊരു വ്യത്യാസവുമില്ല. തന്നെ പിടിക്കപ്പെടാൻ പാടില്ലല്ലോ, കാരണം ഹർഷ പറഞ്ഞിട്ടുണ്ട് തന്നെ പിടിക്കപ്പെടരുതെന്നിട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പഴയതുപോലെ തന്നെ കാര്യങ്ങൾ ഇങ്ങനെ അതേപോലെ തന്നെ പോവാണ് കേട്ടോ. പിന്നീട് നല്ല ചൂട്, എന്തായാലും ഒരു മാംഗോ ജ്യൂസ് എടുത്താൽ നന്നായിരുന്നു എന്ന് പ്രതിഭയോട് പറയണേട്ടോ. ഇനി ഇവിടുത്തെ രാജ്ഞി അതും ഓർഡറിലിട്ടിട്ടുണ്ടാവുമോ? ഇനിയിപ്പോൾ അത് ഈ നേരത്ത് കുടിക്കാൻ പറ്റുമോ? ഇനിയിപ്പോൾ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് അവളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാ, അമ്മ അങ്ങനെയൊന്നും പറയണ്ട, അനുവടുത്തേക്ക് അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം ഈ പ്രതിഭയാണെങ്കിൽ ഇത് പറയുന്നത് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് അനുപമ വരുന്നത് കേട്ടോ. അപ്പോൾ അനുപമ പറയണേ, പ്രതിഭ ഒരാൾക്ക് മാത്രമായിട്ട് ജ്യൂസ് ഉണ്ടാക്കണ്ട, എല്ലാവർക്കും ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കിക്കോ എന്ന് പറയണ കേട്ടോ. അങ്ങനെ എല്ലാവരും ഈ വീട്ടിലെ എല്ലാവരും ജ്യൂസ് കുടിച്ചോട്ടെ, അതിലൊന്നും തെറ്റില്ല, നല്ല ചൂടല്ലേ, അപ്പം മാംഗോ അമ്മ മേടിച്ചു കൊണ്ടുവന്നെങ്കിൽ എല്ലാവർക്കും ജ്യൂസ് അടിച്ചോ എന്നും പറഞ്ഞിട്ട് അനുപം പറയുന്നുണ്ട്. ഇത് ഞാൻ പറ്റില്ല, എഴുതിക്കോളാം, നിങ്ങളുടെ ക്യാഷ് ഞാൻ തിരികെ തന്നോളാം, ഇതെന്തായാലും നിങ്ങൾക്ക് എന്തായാലും നിങ്ങളിത് എടുക്കണ്ട എന്ന് പറയുന്നു കേട്ടോ. ഓ, അവളുടെ ഒരു വല അവളുടെ ഒരു വരവ് ചിലവ് നോക്കുന്ന ഒരു കാര്യം എത്ര ദിവസം പോകുന്നു ഞാൻ നോക്കട്ടെ. ഈ സുശീല കുടുംബം നടത്തിയതുപോലെയൊന്നും നിന്നെ കൊണ്ട് കുടുംബം നടത്താൻ പറ്റില്ല, ഈ കുടുംബം ഭിന്നിപ്പിക്കുന്ന പരിപാടിയാണ് നീ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴോ അനുപം പറയാ, ഓ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അനുപം അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അങ്ങനെ എല്ലാവർക്കും ജ്യൂസ് അടിച്ചിരിക്കുകയാണ് പ്രതിഭ. അങ്ങനെ പ്രതിഭ എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുമ്പോൾ അനുപമ ഉമ്മറത്താണ്, ഉമ്മറത്ത് തൻ്റെ കുഞ്ഞിനെ കളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ ഓരോ ടോയ്സുകൾ കൊടുത്ത് കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ഇതേ സമയം സുശീലയാണെങ്കിലോ ഇങ്ങനെ ഹോളിൽ വന്നിരിക്കുന്നുണ്ട്. ഈ സമയം പ്രതിഭ സോനയാണെങ്കിൽ ശ്യാമമോളെയും കൊണ്ട് റൂമിലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുശീലക്ക് ആദ്യം കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം അനുപമക്കും കൊടുക്കാൻ വേണ്ടി ആ ജ്യൂസുമായി അങ്ങ് പോകുമ്പോൾ സുശീല പറയണേ, സോ ഇനി ഇത് ഇവിടെ വെക്ക്, അവൾക്കെല്ലാം ആദ്യം കൊടുക്കണ്ടേ, എന്റെ മോൾ അവിടെ ഉണ്ട്, അതുകൊണ്ട് അവൾക്ക് ആദ്യം കൊണ്ടു കൊടുത്തിട്ട് മതി നീ ഇത് കുടിക്കലേ എന്ന് പറയണേട്ടോ, നീ ഇത് അനുപമക്ക് കൊടുക്കലെന്ന് പറയണേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പ്രതിഭ പിന്നീട് ഒന്നും മിണ്ടില്ലല്ലോ. പ്രതിഭ ആ ഗ്ലാസ് അവിടെ വെച്ചിട്ട് വേഗം ഈ പറയുന്ന സോനയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ ഇതേ സമയം എന്തിനാ ഇനിയിപ്പോ അത് പോയി എടുക്കുന്നത്, ഇതിവിടെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് തന്നെ അങ്ങ് സോനയ്ക്ക് കൊണ്ടു കൊടുത്താ പോരെ, എന്താ നീ അവൾക്ക് സ്പെഷ്യൽ ജ്യൂസാണോ അടിച്ചിരിക്കുന്നത് എന്ന് പ്രതിഭയോട് ചോദിക്കാണ്. പ്രതിഭ പറയാം, അതല്ല അമ്മ, ഇത് അനുചേച്ചിക്ക് എടുത്തതാണ്, അത് കുഴപ്പമില്ല, ഞാൻ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്റെ അടുത്തൊരു തെറ്റ് പറ്റിയതാണ്, ഞാനത് സോനയ്ക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് സുശീല എന്ത് ചെയ്യുന്നു, സോറി പ്രതിഭ എന്ത് ചെയ്യുന്നു, സോനയുടെ റൂമിലോട്ട് ഈ ജ്യൂസുമായി പോവാണ് കേട്ടോ. അപ്പോഴേക്കും സുശീല എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ചെന്നിട്ട് ആ കിച്ചണിലിരിക്കുന്ന അനുപമയുടെ ആ ജ്യൂസ് ഉണ്ടല്ലോ അതിലോട്ട് ഈ ഒരു വിഷം കലർത്താണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വിഷം കലർത്തിയിട്ട് ഒന്നും അറിയാത്ത പച്ച പാവത്തിനെ പോലെ സുശീല അവിടെ ഇരുന്നിട്ട് എന്തൊരു ചൂടാ ഈശ്വര, ഈ സമയം മഴ എന്തുപോലെ പെയ്തിട്ടും ഇത്തവണ വെയിൽ കൂടുതലാണ്, ചൂട് കൂടുതൽ തന്നെയാണ്, സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിച്ച് അവിടെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ, ഹോളിലെ സോഫയിൽ കിടക്കാണ്. അങ്ങനെ ഇത് കാണുന്ന പ്രതിഭ അവിടെ സംശയിക്കാനില്ലല്ലോ. പിന്നീട് പ്രതിഭ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അങ്ങ് പ്രതിഭ അനുവിന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി ജ്യൂസ് എടുത്തിട്ട് അനുവിൻ്റെ അടുത്തോട്ട് പ്രതിഭയ്ക്കുള്ള ജ്യൂസും കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഈശ്വര, ഇനിയിപ്പോ ഇവള് കുടിച്ചിട്ടുണ്ടാവോ, ഇനിയിപ്പോ അത് വേറെ ആർക്കും പോകരുത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഒരു കണ്ണ് പതുക്കെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് തന്നെ കൊണ്ടുപോകുന്നുള്ളൂ. അങ്ങനെ അനുപമ എന്ത് ചെയ്യുന്നു, അനുപമയുടെ അടുത്തോട്ട് പ്രതിഭ ചെല്ലുകയാണ്. അപ്പൊ അനുപ അനുചേച്ചി ഇതാ എന്ന് പറയുമ്പോ, നീ എന്തിനാ എനിക്കിങ്ങനെ എടുത്തു കൊണ്ടുവന്നത്, നിനക്കല്ലേ ഞാനിപ്പോ പണി ചെയ്തു തരേണ്ടത്, നീ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, അതുകൊണ്ട് എനിക്കൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞാനെടുത്ത് കുടിച്ചിരുന്നല്ലോ, അവിടെ ഞാൻ വരുമല്ലോ എന്ന് പറയണ കേട്ടോ. മോന് വാശി പിടിച്ചത് കൊണ്ട് ഉമ്മറത്തോട്ട് വന്നതാന്ന് പറയട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ പ്രതിഭ പറയാം, അതൊന്നും കുഴപ്പമില്ല അനുചേച്ചി, അനുചേച്ചിക്ക് ഇപ്പൊ ഇത് ചെയ്തെന്ന് വെച്ചിട്ട് എനിക്കിപ്പോ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. അങ്ങനെ അനുപമ ഇതിങ്ങനെ കുടിക്കാൻ ചുണ്ടിലോട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയമായിരിക്കും കേട്ടോ. അപ്പോഴേക്കും വിച്ചുട്ടൻ വരികയാണ്. അപ്പോൾ വിച്ചു വന്നിട്ട് അമ്മേ എനിക്കില്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ പ്രതിഭ, അയ്യോ ഞാനത് വിട്ടുപോയി, ഞാനെന്തായാലും ഞാൻ മോനിക്ക് എടുത്തില്ല, മോന് ഇനിയിപ്പോ മാംഗോ ജ്യൂസ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്ദ്രേട്ടൻ, കാരണം നിനക്ക് തണുത്തതൊന്നും കഴിക്കരുത്, ഐസ് ഇട്ടിട്ടുണ്ട് എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന അനുപമ പറയണേ, അതേ മോനെ നിനക്ക് നല്ല കഫക്കെട്ടല്ലേ, അപ്പൊ എന്റെ മോനിത് കുടിക്കണ്ടെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും സുശീല ഈശ്വര ഇനിയിപ്പോ ആ കുഞ്ഞായിട്ട് അത് കുടിച്ചു പോവോ, ആ എന്തായാലും കുടിക്കാച്ച കുടിച്ചത് അല്ലേ മോനും അങ്ങ് ഒരൊറ്റയടിക്ക് കാലിയാവുകയാണെന്ന് വെച്ചാൽ അങ്ങ് കാലിയായിക്കോട്ടെ, പിന്നീട് മകന്റെ പേരിൽ എന്റെ മകന് സിമ്പതി ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ സുശീല കിടന്നെടുത്ത് കിടന്ന് ചിന്തിക്കുകയാണ്.
അങ്ങനെ ഈ സമയം അനുപമ ആ ജ്യൂസ് ചുണ്ടിലോട്ട് വെക്കുമ്പോൾ വീണ്ടും കുഞ്ഞ് വാശി പിടിക്കണേ, എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് കുഞ്ഞ് കരയുമ്പോൾ ഓ ഭയങ്കര വാശിയായിട്ടുണ്ട് ചെക്കനിപ്പോ. ഇവിടെ അച്ഛൻ്റെ അരികിലോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതായിരിക്കുന്നു. അപ്പോഴാണ് കേട്ടോ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇന്ദ്രൻ ഇത് വരുമ്പോൾ ആ അച്ഛൻ വരുന്നുണ്ടെന്ന് ഇപ്പൊ പറയണം. അപ്പത്തേനും കുഞ്ഞെന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു മുറുക്ക് അനുപമയുടെ കയ്യിൽ നിന്നും ഒരു ജസ്റ്റ് ഒരു ഒരു ചുണ്ടിലൊന്ന് വെക്കുന്ന അത്ര അനുപമയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങി കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് ഇന്ദ്രൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഇവന്റെ ഒരു വാശി അച്ഛൻ്റെ അരികിൽ വന്നതിൻ്റെ ശേഷം കുറച്ച് വാശി കൂടിയിട്ടുണ്ട്. ചെക്കനെ അടി കിട്ടാത്തതിന്റെ കുറവാന്നൊക്കെ പറഞ്ഞിട്ട് അനുപമ പതിയെ ഇതിങ്ങനെ കുടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ കുഞ്ഞാണെങ്കിൽ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ കാണുമ്പോ ഇന്ദ്രന്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ്. അപ്പൊ ഒരു മുറുക്കാണെങ്കിലും അത് കുടിച്ചത് കൊണ്ട് തന്നെ കുഞ്ഞ് കുറച്ചു അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ഇന്ദ്രന്റെ ബൈക്കിന്റെ തൊട്ടടുത്ത് എത്തുമ്പോഴേക്കും കുഞ്ഞങ്ങ് തല കറങ്ങി വീഴാണ് കേട്ടോ. പിന്നീട് കുഞ്ഞിന്റെ വായിൽ നിന്നും ബ്ലഡും നുരയും പൊതയൊക്കെ വരുന്ന ആ ഒരു സീനാണ്. ഇത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ അനു എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ അങ്ങ് വിളിക്കാണ്. അപ്പോഴേക്കും സുശീല ആ ഏറ്റിരിക്കുന്നു എന്ന് പറയണ്ട കേട്ടോ. ഈശ്വര രക്ഷപ്പെട്ടു, അവളുടെ കാ അവൾ കാലിയായി എന്നാ തോന്നുന്നത്, അതാണല്ലോ അവൻ നിലവിളിക്കുന്നതെന്ന് പറഞ്ഞ് സുശീല പതിയെ പുറത്തോട്ട് വരുമ്പോ അനുപമ എന്താ ഇന്ദ്രേട്ടാ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സുശീല അയ്യോ അവള് വിളി കേൾക്കുന്നുണ്ടല്ലോ, അപ്പൊ അവൾക്ക് പറ്റിയോ, ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല പുറത്തോട്ട് വരികയാണ്. അപ്പൊ കാണുന്ന കാഴ്ച അനുപമയും പ്രതിഭയും കൂടിയിട്ട് ഇന്ദ്രന്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ്. കുഞ്ഞിനെ ഇന്ദ്രൻ വാരിയെടുത്തിട്ടുണ്ട്. കുഞ്ഞാകെ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. അങ്ങനെ വേഗം പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ പെട്ടെന്ന് ചാവി എടുക്ക് പ്രതിഭ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാറിന്റെ ചാവി എടുക്കാണ്. പിന്നീട് കുഞ്ഞിനെയും കൊണ്ട് പോകുന്ന ആ ഒരു രംഗാണ്. അങ്ങനെ സുശീല പുറത്തോട്ട് വരുമ്പോഴൊക്കെ വരുമ്പോഴേക്കും കാര്യങ്ങൾ കഴിഞ്ഞു പോവാണ്. കാരണം സുശീലയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നുള്ള ലെവലിൽ അവിടെ പാത്തും പതുങ്ങി ഇങ്ങനെ ഒളിച്ചും പാത്തും നോക്കണം. നല്ലപോലെ അങ്ങ് നോക്കാനും പറ്റത്തില്ല, തന്നെ കണ്ടുപിടിച്ചാൽ അത് പ്രശ്നമാണ് എന്നുള്ള ലെവലിലാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ നിന്നും പെട്ടെന്ന് ഇന്ദ്രനെ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കൊണ്ടുപോവാണ്. ഇതേ സമയം എന്താ പ്രതിഭ, എന്താ ഇവിടെ ഉണ്ടായത്? അനുചേച്ചിക്ക് ഞാൻ ജ്യൂസ് കൊണ്ടുവന്നിരുന്നു, അത് കുഞ്ഞ് കുടിച്ചു. കുഞ്ഞ് ഇന്ദ്രേട്ടൻ കുടിച്ചും കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞ് ഇന്ദ്രേട്ടനെ കണ്ടപ്പോൾ ഇന്ദ്രേട്ടൻ്റെ അരികിലോട്ട് ഓടിച്ചെന്നതാണ് എന്നുള്ള ആ ഒരു വാക്കണ്ട് പ പറയുമ്പോൾ എന്നിട്ട് എന്താ ഉണ്ടായത് അറിയില്ല. കുഞ്ഞിൻ്റെ വായിൽ നിന്നും ബ്ലഡും നിറയും പതയ. അപ്പൊ അനുപമ ജ്യൂസ് കുടിച്ചില്ലേ, അതെന്താ അമ്മ അങ്ങനെ ചോദിച്ച? അനുചേച്ചി ആ ജ്യൂസ് കുടിക്കണമെന്നുണ്ടോ എന്ന് ചോദിക്കണം. അതിലെന്തേ അതുണ്ടോ എന്ന് വീണ്ടും ഇങ്ങനെ ചോദിക്കാം. ഇതെന്താ നീ എന്നെ ചോദ്യം ചെയ്യുന്നത്, ഞാൻ ചോദിച്ചത് എന്തപ്പത്തിൽ തെറ്റ് എന്നിങ്ങനെ പെട്ടെന്ന് വാക്കുകൾ മാറ്റാം. അപ്പോഴേക്കും സോന പുറത്തു വരികയാണ്. എന്താ പ്രതിഭ നീ ഉണ്ടാക്കിയ ജ്യൂസ് അടിപൊളിയാണ് കേട്ടോ, നല്ല ക്ഷീണിച്ചിരിക്കുന്ന സമയത്താണ് നീ കൊണ്ടുവന്നത്. അപ്പൊ അത് കേട്ട ഉടനെ പ്രതിഭ പറയണേ, വിച്ചുട്ടന് വെയ്യാണ്ട് പെട്ടെന്ന് ഇന്ദ്രേട്ടനും അനുചേച്ചിയും കൊണ്ട്, വിച്ചുട്ടൻ ഇതുവരെ പുറത്ത് കളിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, അറിയില്ല വിച്ചുട്ടൻ്റെ വായിൽ നിന്നും നിറയും പതയും ചോരയൊക്കെ വരുന്നത് കണ്ടിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറയണ്ടോ. പിന്നീട് ഹോസ്പിറ്റലിലെത്താണ്. ഹോസ്പിറ്റലിലെത്തിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാണ്. അപ്പൊ ഈ സമയം വിച്ചുവിന് എന്താ സംഭവിച്ചതെന്നറിയാതെ ഇന്ദ്രനും അതുപോലെ അനുപമയും പുറത്ത് നിലവിളിക്കാണ്. ഇന്ദ്രേട്ട, എന്റെ കുഞ്ഞിനെ എന്താ പറ്റിയത്? എന്റെ കുഞ്ഞില്ലെങ്കിൽ ഞാനില്ല ഇന്ദ്രേട്ട. അവന് അവനെന്താ പറ്റിയത്? അനു, നീ ഒന്ന് സമാധാനിക്ക്, കുഞ്ഞിനെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. പിന്നീട് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ വന്നിട്ട് പറയണേ, കുഞ്ഞെന്താ കഴിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അനുപമ പറയണ, പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, ഞങ്ങളെല്ലാവരും കഴിക്കുന്നത് പോലെ. അല്ല, കുഞ്ഞിന്റെ വയറ്റിലോട്ട് പോയിസൺ ചെന്നിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അനുപമ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുക. എന്താ ഡോക്ടർ പറയുന്നത്? അല്ല, കുഞ്ഞിപ്പോൾ ലാസ്റ്റായിട്ട് എന്താ കഴിച്ചതെന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ട അനുപമ പറയണേ, കുഞ്ഞ് ഒന്നും കഴിച്ചില്ല, കുഞ്ഞ് രാവിലെ ദോശയൊക്കെ കഴിച്ചതാണ്, അല്ലാതെ അതിനുശേഷം എന്തോ ഒന്ന് കഴിച്ചിട്ടുണ്ട്, അധികം സമയമൊന്നും ആയിട്ടില്ല, അവനെന്തോ കഴിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. അപ്പം അനുപമ പറയണേ, എനിക്ക് പ്രതിഭ ജ്യൂസ് കൊണ്ടുവന്നിരുന്നു, അത് ചെറു ജസ്റ്റ് ഒന്ന് കുഞ്ഞ് തൊട്ട് നോക്കിയതല്ലേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അതോടെ തന്നെ അതിലെന്തോ വിഷമുണ്ട്, ആ ജ്യൂസിന്റെ സാമ്പിൾ കിട്ടുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും സുശീലയാണെങ്കിലോ ഈ ജ്യൂസ് പെട്ടെന്ന് എടുത്ത് കളയുകയാണ്. ഈശ്വരാ, ആ കുഞ്ഞത് കുടിച്ചതല്ലോ, ഇനിയിപ്പോൾ ഇവിടെ ഒരു തെളിവുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സുശീല ആ ജ്യൂസ് എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്ദ്രൻ ഇത് കയ്യോടെ പിടികൂടി തന്റെ അമ്മയെ ഇനി പോലീസിന് തന്നെ പിടിച്ചു കൊടുക്കുന്ന ആ ഒരു രംഗമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.